ഒരേ കാലത്ത് ഒരേ ദേശത്തിൽ ഒരുപോലെ മെനക്കെട്ടു ദേവന്മാരും അസുരന്മാരും. പക്ഷേ ഫലത്തിന് മാറ്റമുണ്ടായില്ലേ? ഫലേ വികൽപ്പാഹ. അസുരന്മാർക്കൊരു തുള്ളി അമൃത് കിട്ടിയില്ല, ദേവന്മാർക്ക് കിട്ടുകയും ചെയ്തു. എന്താ അപ്പോൾ അതിന് കാരണം? ഭഗവാന്റെ അനുഗ്രഹം ദേവന്മാർക്കേ ഉണ്ടായുള്ളൂ, അസുരന്മാർക്കില്ല. അസുരന്മാർ ഭഗവാനെ ആശ്രയിച്ചിട്ടില്ല. അവർ തരം കിട്ടുമ്പോഴൊക്കെ അന്യായം കാണിച്ചിട്ടുണ്ട്. തട്ടിപ്പറിക്കാൻ പോയില്ലേ അമൃത് കിട്ടിയപ്പം? ദേവന്മാരതിന് പോയോ? ഇല്ല. ആണ്. അവർ എപ്പോഴും ഭഗവാനെ ആശ്രയിച്ചു, അന്യായമായിട്ട് ആർജിക്കാൻ ശ്രമിച്ചിട്ടില്ല. സ്വാർത്ഥത ഉള്ളെന്ന് പോയാൽ മാത്രമേ ഏതൊരു കർമ്മവും ശോഭിക്കുള്ളൂ. എപ്പോഴെങ്കിലും നമ്മൾ കർമ്മം ചെയ്തിട്ട് അത് വിജയിച്ചില്ലെങ്കിൽ മനസ്സിലാക്കുക, ഇടയ്ക്ക് എന്ത് വന്നിട്ടുണ്ട്, പുറമെ പറയുന്നു വേണ്ട, അതിന് മനസ്സിലാക്കുക അതിൽ സ്വാർത്ഥത വന്നിട്ടുണ്ട്. ഞാനത് ഭഗവതർപ്പണമായിട്ടല്ല ചെയ്തത് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. ഈശ്വരാനുഗ്രഹം ലേശം കുറഞ്ഞു. കുറഞ്ഞു പറഞ്ഞാൽ ഭഗവാനിൽ അർപ്പിച്ചിട്ടില്ല. ഭഗവാനിൽ അർപ്പിക്കുകയാണെങ്കിൽ ആ കർമ്മം വിജയിച്ചില്ലെങ്കിൽ പോലും തൃപ്തി ഉണ്ടാവും. അതിന് തെളിവ് ബലി. എന്താണ്? പരാജിതോ പിന്നാഖിദ്യത് ലോകതത്വവിചക്ഷണ. ലോകതത്വം നല്ലപോലെ അറിയണ ആ ബലി ദേവാസുര യുദ്ധത്തിൽ തോറ്റിട്ട് പോലും നാഖിദ്യത്, ഒട്ടും വിഷമിച്ചില്ല. ഭഗവാന്റെ സങ്കല്പം എന്താണ്? ഭഗവാന്റെ സങ്കല്പം ഞാൻ തോൽക്കാൻ തോറ്റു, ജയിച്ചു. ഭഗവാന്റെ സങ്കല്പം ഞാൻ ജയിക്കാൻ ജയിച്ചു. അതിലെന്തില്ല, അയാൾക്കൊരു പ്രശ്നവുമില്ല. ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും ആണ്. സുഖവും ദുഃഖവും ഒക്കെ മാറിക്കൊണ്ടിരിക്കും ഭഗവാന്റെ സങ്കല്പത്തിനനുസരിച്ച്. അങ്ങനെയാണ് ഭക്തന്മാർക്ക് എന്നാണ്. അവർക്ക് പരാജയമാണെങ്കിലും വിഷമമില്ല. അതുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കാം. അതാണ് ഈ പാലാഴി മഥനം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം.